രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് വരാപ്പുഴ പാലത്തിന് സമീപം അപകടമുണ്ടാകുന്നത്. ഈ പിന്നിൽ കാണുന്ന സ്കൂൾ ബസ്സാണ് ഇവിടെ മീഡിയനിൽ ഇടിച്ച് മറിയുന്നത്. ഇത് Paravur Pullamkulam S N higher secondary സ്കൂളിലെ സ്കൂൾ ബസ്സാണ്. ഈ സമയത്ത് ഈ വിദ്യാർത്ഥികളായ പതിമൂന്ന് പേരാണ് ഈ അപകടം നടക്കുമ്പോൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ എട്ട് പേർക്ക് നിസ്സാരമായ പരിക്കുകളുണ്ട്. ഈ പരിക്കേറ്റ ആളുകളെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിപ്പോൾ വരാപ്പുഴ പാലം ഇറങ്ങി വരുന്ന ഭാഗം, പറവൂരിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇവിടെ ഈ റോഡിന് നടുക്കുള്ള മീഡിയനിൽ ഇടിച്ചാണ് ഈ ബസ് മറിയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സമീപവാസികൾ പറയുന്നതനുസരിച്ച് ഈ മീഡിയനിൽ സിഗ്നൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടാതെയാണ് ഇത്തരത്തിൽ ഈ സ്കൂൾ ബസ് ഇടിച്ച് മറിയുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഈ പ്രദേശത്തു നിന്നും ബസ് ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ കാണാം ഈ ഇടിച്ച് തകർന്ന മീഡിയൻ ഈ റോഡിന് വശത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ പ്രദേശവാസികളുണ്ട്, ഇവിടുത്തെ മെമ്പറുണ്ട്. ചേട്ടാ, ഇവിടെ ഈ അപകടം നടക്കുന്ന സമയത്ത് ഇതിൽ സിഗ്നൽ ഉണ്ടായിരുന്നില്ല അല്ലെ ഈ മീഡിയനിൽ?
ഇല്ല ഇല്ല, അവിടെ നേരത്തെയും നിരവധി അപകടങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്.
ഒരു അപകട സാധ്യതയുള്ള സ്ഥലം തന്നെയായിരുന്നു.
പിന്നെ ഹൈവേ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മീഡിയം കാണുന്നതിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയായിരിക്കണം അപകടത്തിൻ്റെ പ്രധാന കാരണം. ആ മീഡിയൻ കുറച്ചും കൂടെ ബാക്കിലേക്ക് മാറ്റി വാഹനങ്ങൾക്ക് കടന്നു വരാനുള്ള പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീതി കൂടുന്ന സ്ഥലമാണ്. അപ്പോൾ പര ആ ആ വീതി കൂടുതലുള്ള സ്ഥലത്തേക്ക് പരമാവധി സൗകര്യം കിട്ടണമെന്നുള്ളത് നമ്മൾ പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ഇതേവരെ ആ അവിടെ ഉണ്ടായിരുന്ന റിഫ്ലക്ടർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോയിട്ടും അത് പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിനകത്തൊന്നും ഉണ്ടാവാത്തതിൻ്റെ പേരിലാണ് ഈ രാത്രിയിലും കുറഞ്ഞ പക്ഷേ ആ ഹെഡ്ലൈറ്റിലെങ്കിലും റിഫ്ലക്ടർ കണ്ടുകൊണ്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഒരു റിഫ്ലക്ടർ പോലും ഉണ്ടായിരുന്നില്ല.
റിഫ്ലക്ടർ ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ അത് മറ്റ് പല കാര്യങ്ങളും അവിടെ ഒരു മീഡിയനിൽ ഒരു ട്രാഫിക് ഐലൻഡ് പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ.
എന്തായാലും ഇതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കാരണമായതെന്നാണ് കരുതുന്നത്. സ്കൂൾ ബസ്സാണ് വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. കാരണം പതിമൂന്നോളം വിദ്യാർത്ഥികൾ ആ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നു. പക്ഷേ വലിയൊരു അപകടത്തിലേക്ക് പോയില്ല. നിസാര പരിക്കുകളോടുകൂടി ഭാഗ്യം കൊണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഡ്രൈവറും നിസാര പരിക്കുകൾ മാത്രമേ ഏറ്റിട്ടുള്ളൂ. അദ്ദേഹവും ഇപ്പോൾ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ഈ സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ ഇത്തരത്തിൽ ഈ വരാപ്പുഴ പാലം ഇറങ്ങി വരുമ്പോൾ പാലം ഇറങ്ങി ഉടനെ തന്നെ ഈ ഡിവൈഡറാണ്, ഈ മീഡിയനാണ് വരുന്നത്. ഇവിടെ കൃത്യമായ ഒരു സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനമില്ല. അതുപോലെ തന്നെ ഈ റിഫ്ലക്ടർ സംവിധാനം ഇല്ലാത്തതും ഇത്തരത്തിൽ ഡ്രൈവർമാർ ഈ പാലം ഇറങ്ങി വരുമ്പോൾ ഈ ഡിവൈഡർ ശ്രദ്ധയിൽപ്പെടാതെ, മീഡിയൻ ശ്രദ്ധയിൽപ്പെടാതെ ഇത്തരത്തിൽ അപകടത്തിലേക്ക് നയിക്കാൻ കാരണമാകുന്നുണ്ട് എന്നാണ് എന്തായാലും പ്രദേശവാസികളും പറയുന്നത്. വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിവായി എന്ന് തന്നെ കരുതാം. എന്തായാലും ഈ കാണുന്ന ബസ്സാണ് രാത്രി ഒൻപത് മണിയോടുകൂടി ഈ പറയുന്ന വരാപ്പുഴ പാലം ഇറങ്ങി വരുന്ന ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ചങ്ങമനാടിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.